ഹലോ, അപ്പോൾ ദേ വളരെ ഈസി ആയിട്ടൊരു കടലക്കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് കടലയൊക്കെ കഴുകി വൃത്തിയാക്കിയതിലേക്ക് ഒരു സവാള അരിഞ്ഞത്, രണ്ട് പച്ചമുളക് അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും രണ്ട് വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ചേർക്കുക. പിന്നെ അര ടീസ്പൂൺ വീതം ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇവ ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് കടലയൊക്കെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ദേ കടലയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊന്ന് മൂപ്പിച്ച് ചേർക്കണം. അപ്പോൾ അതിനായിട്ട് ദാ ചീനച്ചട്ടി വെച്ചു. അതിലേക്ക് ദേ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിക്കുന്നത്. പിന്നീട് കടുകൊന്ന് പൊട്ടിക്കണം. അപ്പോൾ ദേ അതിനായിട്ട് കടുക് ഇടുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഇവയെല്ലാം കൂടെ ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കടലയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ദേ പൊടികൾ മൂപ്പിച്ചത് ചേർത്തു. ഇനി അതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതേ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തു. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഉപ്പൊക്കെ കുറവാണെങ്കിൽ അതും കൂടെ ഇടണം. പിന്നീട് ഇതേ കറിയൊക്കെ ഒന്ന് കുറുകി വരണം. അപ്പോൾ അതാ നമ്മുടെ കടലക്കറിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ കടലക്കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അതേ പുട്ടുമൊക്കെ ആയിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. പുട്ടിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ ആയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ കടലക്കറിയൊക്കെ അങ്ങനെ സെർവ് ചെയ്യുവാണ്. ആ പുട്ടാണ് ഞാനിന്ന് കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പുട്ടിൻ്റെ കൂടെയാണ് കടലക്കറി സെർവ് ചെയ്യുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാവുന്ന ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.